ഹായ് ഓൾ, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. harithakarmasena, എനിക്കിന്ന് ഇവരെ കുറിച്ചാണ് കേട്ടോ പറയാനുള്ളത്. അപ്പോൾ ഈ ഹരിതകർമ്മസേനയെക്കുറിച്ച് ഞാൻ ഇതിന് മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഇവരെക്കുറിച്ചുള്ള ഒരു പരാതി എനിക്ക് പറയാനുണ്ട്. അത് ഞാൻ അവരോട് തന്നെ പറഞ്ഞിട്ടുണ്ട്. പറയുമ്പം ഒന്നും മിണ്ടാതെ പോവുകയാണ് ചെയ്യുന്നത്. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെയൊക്കെ വീട്ടിൽ നിന്ന് പ്ലാസ്റ്റിക് സാധനങ്ങൾ കൊണ്ടുപോകുന്നില്ലേ? കവേഴ്സും കാര്യങ്ങളൊക്കെ ആയിരിക്കുമല്ലേ കൊണ്ടുപോകുന്നുണ്ടാവാൻ. അല്ലെങ്കിൽ അവരെന്തൊക്കെയാണ് ഈ 50 രൂപ വാങ്ങിച്ചിട്ട് കൊണ്ടുപോകുന്നതെന്നുള്ളത് ഒന്ന് കമൻറ്റിൽ വന്നിട്ട് പറയണേ. എനിക്കിന്ന് ബോധിപ്പിക്കാനുള്ളൊരു പരാതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് ഹരിതകർമ്മസേനയെ ബന്ധപ്പെട്ട ആരെങ്കിലും ഇവരെ കാണുന്നുണ്ടെങ്കിലും തീർച്ചയായും റിപ്ലൈ തരണം കമൻറ്റിൻ്റെ രൂപത്തിൽ. കാരണം ഇവിടെയുള്ള ആളോട് ചോദിക്കുമ്പോൾ അങ്ങനെ എടുക്കാൻ വേണ്ടി പാടില്ല, അത് എടുക്കത്തില്ല എന്നാ പറയുന്നത്. എടുക്കാതിരിക്കുന്ന സാധനം ഞാനൊന്ന് കാണിച്ചു തരാം. ഈ കാണുന്ന സാധനം കാണുന്നുണ്ടോ അല്ലേ? ഇത് പ്ലാസ്റ്റിക്കാണ് അല്ലേ? ഇത് പ്ലാസ്റ്റിക്കാണ്. ഇത് മാൽക്കിസ്റ്റ് ബിസ്ക്കറ്റ് ഇല്ലേ, അതിൽ വരുന്ന പാക്കറ്റാണ് കേട്ടോ. അപ്പോൾ അത് കവർ ചെയ്തേക്കുന്നത് ഈ ഒരു നല്ല കട്ടിയുള്ള ഒരു ടബിൽ തന്നെയാണ്. അതുപോലെ തന്നെ കുക്കീസ് ബിസ്ക്കറ്റ്, പിന്നെ വേറെ കുറച്ച് ബിസ്ക്കറ്റുകളുണ്ട് വാങ്ങിക്കുന്നത്. ഇപ്പം അത് കുറച്ചായി വാങ്ങിക്കാത്തത്. ഇപ്പം ഈ മാൽക്കിസ്റ്റ് ബിസ്ക്കറ്റ് ഞാൻ ഈ കഴിഞ്ഞ മാസം, അതിന് മുന്നത്തെ മാസം, അതിൻ്റെ മുന്നത്തെ മാസവും ഓരോ പാക്കറ്റ് വീതം വാങ്ങിച്ചിട്ടുണ്ട്. വലുതായിട്ടൊന്നും വാങ്ങിക്കില്ല. അപ്പം ഈ 3 പാക്കറ്റും ഇപ്പം എൻ്റെ കയ്യിലുണ്ട്. അത് ഞാനെന്ത് ചെയ്യും, ഇവർക്ക് കൊടുക്കുന്ന ചാക്കിലാക്കിയിട്ട് ഞാൻ കൊടുക്കാറുള്ളത്. ആ ചാക്കിലാക്കി കൊടുക്കുന്ന ടൈമിൽ അവരത് എടുക്കാതെ പോവുക. പിറ്റേത്തെ മാസം ഞാൻ വിചാരിച്ചു, ഒരു മാസം അങ്ങനെ ആയപ്പോൾ വിചാരിച്ചു എന്നാൽ പിന്നെ ഇത് അവരെടുക്കാതിരിക്കുന്നത് ചിലപ്പോൾ ഇത് കണ്ടിട്ടുണ്ടാവില്ല, വിട്ടുപോയതായിരിക്കും. രണ്ടാമത്തെ മാസം ഇത് തന്നെ, ഇതിപ്പം മൂന്നാമത്തെ മാസം. കഴിഞ്ഞ മാസം ഞാനിവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ മാസം വന്ന ടൈമിൽ ഞാൻ അവരോട് ചോദിച്ചു, അതെന്താ ഇത് എടുക്കാത്തതെന്നുള്ളത്. അന്നേരം പറഞ്ഞ് ഇത് അങ്ങനെ എടുക്കൂല നമ്മൾ, ഇത് വേറെ ആയിരിക്കും കൊടുക്കണം. വേറെ ആർക്കാ കൊടുക്കേണ്ടത്? പ്ലാസ്റ്റിക് എടുക്കാൻ വേണ്ടിയിട്ട് ഹരിതകർമ്മ സേനക്കാർ വരുന്നില്ലെന്ന് ചോദിച്ചിട്ട് ഇവിടെ ഹെൽത്ത് ഇൻസ്പെക്ടർ തന്നെ വന്നിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ വരാറുണ്ട്, കൊടുക്കാറില്ലേ? ആ കൊടുക്കാറുണ്ട് എന്ന് പറഞ്ഞു. മാത്രമല്ല, ഒരു മിഠായിൻ്റെ കടലാസ് ഇട്ടാൽ പോലും വലിയ രീതിക്ക് പിഴ ഈടാക്കുമെന്ന് അവർ പറയുന്നുണ്ട്. ഒരു മിഠായി കടലാസ് ഇട്ട് കഴിഞ്ഞാൽ പിഴ ഈടാക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു കാരണം വേണമല്ലോ. ബാക്കിയുള്ളവൻ എന്തെങ്കിലും ഒരു കാര്യത്തിന് പോയി കഴിഞ്ഞാൽ അത് നടത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറേ തവണ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണം. അതൊക്കെ പോട്ടെ, അതൊക്കെ എന്തൊക്കെയോ കാര്യങ്ങൾ. പക്ഷെ ഈ ഒരു കാര്യം ഇതാ, അതുപോലെ തന്നെ ഇതാ, ഇതൊരു കിറ്റ്കാറ്റിൻ്റെ ബോക്സാണ് കേട്ടോ. ഇതും ഈ പറഞ്ഞ പോലെ തന്നെ അവർ ഒഴിവാക്കിയതാ, ഇതും എടുക്കത്തില്ലെന്ന് അവർ പറയുന്നത്.
അതുപോലെ തന്നെ ഇതാ ഈ സോൻ പപ്പടി എന്ന് പറഞ്ഞ സംഭവമില്ലേ, അതിൻ്റെതാണ് കണ്ടോ. അതുപോലെ തന്നെ ഈ സാധനങ്ങളൊക്കെയും നോക്ക്, നമ്മൾ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് അവർക്ക് കൊടുക്കുന്നത്, ഒക്കെ വൃത്തിയാക്കിയിട്ടാണ് കൊടുക്കുന്നത്. എന്നിട്ട് അവരിത് എടുക്കാതെ അങ്ങ് ചാടിയിട്ട് പോവുക. അപ്പം നമ്മൾ ഇത് കൊടുക്കാൻ വേണ്ടി ഇനി വേറെ ആൾക്ക് പൈസ കൊടുത്തിട്ട് കൊടുക്കുകയാണോ വേണ്ടത്, അല്ലെ ആക്രി വറക്കാൻ വരുന്ന ആൾക്കാർക്ക് കൊടുക്കുകയാണോ വേണ്ടത്? എന്താ വേണ്ടത്? അപ്പൊ എന്തിനു വേണ്ടിയിട്ടാണ് harithakarmasenaക്കാരെ നിയമിച്ചിട്ടുള്ളത്? അവർ ഈ പാലിന്റെ പാക്കറ്റും അതുപോലെ തന്നെ എന്തെങ്കിലും സാധനങ്ങൾ കൊണ്ടുവന്ന് നിൽക്കുന്ന കവറുണ്ടല്ലോ, ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള, അത് മാത്രമാണോ കൊണ്ടുപോവുക? അല്ല, ഇതിനെക്കുറിച്ചൊരു ഉത്തരം കിട്ടണേ. അപ്പോൾ ഇത് ഞാൻ കുറച്ച് ദിവസങ്ങളായി ഇതിന്റെ പിന്നിൽ നടക്കുന്നത്. അപ്പൊ ഞാൻ ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സെർച്ച് ചെയ്യുന്ന ടൈമിൽ ഇവരിത് എന്തുകൊണ്ട് എടുക്കാൻ വേണ്ടി നിൽക്കുന്നില്ല എന്നുള്ളത് സെർച്ച് ചെയ്യുന്ന ടൈമിൽ കുറച്ച് ആളുകളുടെ പരാതി കണ്ടു. സംഭവം എന്ന് പറഞ്ഞാൽ അവർ ചില്ലും കാര്യങ്ങളും ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ അവർക്ക് അവരുടെ റൂൾസിലുണ്ട് എടുക്കണം. അപ്പോൾ അതെടുക്കാത്തത് കൊണ്ടുള്ള പരാതികളാണ് കണ്ടിട്ടുള്ളത്. അപ്പൊ ആ ചില്ല് പോലും എടുക്കാൻ വേണ്ടിയിട്ട് ആളുകൾ പരാതിപ്പെടുമ്പോൾ ഇതുപോലുള്ള പ്ലാസ്റ്റിക്കുകൾ എന്തുകൊണ്ട് അവരെടുക്കുന്നില്ല എന്നതിന്റെ ഉത്തരം നമുക്ക് കിട്ടണ്ടേ? നമുക്ക് എന്തായാലും ഞാൻ അറിഞ്ഞേക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതൊന്ന് വായിച്ചു തരാട്ടോ. ചില്ല് നിശ്ചിത കേന്ദ്രങ്ങളിൽ വീണ്ടും എത്തിക്കണമെന്ന് ചിലയിടങ്ങളിൽ ഹരിതകർമ്മ സേനാംഗങ്ങൾ ആവശ്യപ്പെട്ടതായി പരാതിയുണ്ടായിരുന്നു. 2023 മാർച്ചിലെ സർക്കാർ ഉത്തരവ് പ്രകാരം ചില്ലു ശേഖരണം ഹരിതകർമ്മ സേനയുടെ ഉത്തരവാദിത്തമാണ്. ഇവ കൊണ്ടുപോകുന്നതിലെ ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ ട്രോളി ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ തദ്ദേശ സ്ഥാപനങ്ങൾ ഉറപ്പാക്കണമെന്നും ഉത്തരവ് നിലവിലുണ്ട്. ജനുവരി ജൂലൈ ഇ വേസ്റ്റ്, ഫെബ്രുവരി തുണി മാലിന്യം, മാർച്ച് ഒക്ടോബർ ആപത്കരമായ ഈ മാലിന്യങ്ങൾ, picture tube, bulb tube, April നവംബറിൽ ചെരുപ്പ്, ബാഗ്, തെർമോകോൾ, തുകല്, അപ്പോൾസ്റ്ററി വേസ്റ്റ്, പ്ലാസ്റ്റിക് പായ, മെത്ത, തലയിണ, ചവിട്ടി അങ്ങനെയുള്ളത്. മെയ് ഡിസംബർ കുപ്പി ചില്ല് മാലിന്യങ്ങൾ, June tyre, August polythene printing sheet, scrap ഇനങ്ങൾ, സെപ്റ്റംബർ മരുന്ന് സ്ട്രിപ്പ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഇവർ കൊണ്ടുപോകണം, അതിപ്പോൾ അവരുടെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ ഈ കാര്യങ്ങളിനി ഇവരെ ആരും അറിയിക്കാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇവർക്ക് തോന്നുന്ന പോലുള്ള സാധനങ്ങൾ മാത്രമേ എടുക്കുള്ളൂ എന്നാണോ? അങ്ങനെയാണോ? ഓരോ സ്ഥലത്തും ഇവർ ഇവർക്കായിട്ടൊരു റൂൾസ് ഉണ്ടാക്കിയിട്ടുണ്ടോ? അപ്പം അതൊന്നും അറിയണമായിരുന്നു. അപ്പം അതിനു വേണ്ടിയിട്ടാണ് കുറച്ച് ദിവസങ്ങളായിട്ട് ഇതിൻ്റെ പിന്നാലെ നടന്നുകൊണ്ടിരുന്നത്. അപ്പോഴാണ് ഈ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ടിടയായത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ പറയുന്ന ടൈമിൽ ഈ പറയുന്ന പ്ലാസ്റ്റിക് അതവർ കറക്റ്റായിട്ട് എടുത്തോണ്ട് പോണതാ, അത് അവരെടുക്കുന്നില്ല. അതിൽ പെടാത്ത പല കാര്യങ്ങളുണ്ട്. ഇപ്പൊ ചെരുപ്പും കാര്യങ്ങളൊക്കെ തൂക്കി കൊടുക്കുമ്പോൾ 45 രൂപ എന്നാ പറയുന്നത്, കിലോക്ക് 45 രൂപ അങ്ങനെ വേണം എക്സ്ട്രാ എന്ന് പറയുന്നുണ്ട്.
അപ്പോൾ ഇതിനെക്കുറിച്ച് അറിയുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ബോക്സ് ഒന്ന് രേഖപ്പെടുത്തണം. ഇവർക്ക് എന്തായാലും കറക്റ്റായിട്ട് നമ്മൾ പൈസയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ഒരു ദിവസം ഒരു മാസം പോലും നമ്മൾ ഒഴിവാക്കുന്നില്ല. ദാ ഇതിൽ നോക്കിയാൽ അവർക്ക് മാസത്തിൽ കൊടുക്കുന്ന പൈസയാണ്. ഈ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. കാരണം ഇതെന്തായാലും ഒരു നിയമമായിട്ട് വന്നല്ലോ, ഇതിനി എന്തായാലും എടുത്ത് മാറ്റാൻ വേണ്ടിയൊന്നും പോകുന്നില്ല. എന്തെങ്കിലും ഒരു സംഭവം വന്നു കഴിഞ്ഞാൽ അത് പിന്നെ നമ്മളെ കയ്യിൽ നിന്ന് പൈസ പോകുന്ന കാര്യമാണെന്നുണ്ടെങ്കിൽ അത് അവിടെ തന്നെ ഉണ്ടാവും. നമുക്ക് ഇങ്ങോട്ടേക്ക് എന്തെങ്കിലും തരുന്നുണ്ടെങ്കിൽ മാത്രമേ ഇന്ന് പലമാതിരി റൂൾസും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. വേണമെങ്കിൽ അത് നിർത്തലാക്കവർ ചെയ്യും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ നമുക്കും അറിയണ്ടേ. ഇത് കറക്റ്റായിട്ട് കൊടുക്കുന്നൊരു വ്യക്തിയാണ്, ഒരു പൗരയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിനുള്ള ഉത്തരം തീർച്ചയായിട്ടും കിട്ടണം. എന്തായാലും ഈ കാര്യങ്ങളും പറഞ്ഞുകൊണ്ടൊരു പരാതി കൂടി ഞാൻ പഞ്ചായത്തിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങളുടെ അടുത്തും സംഭവിക്കുന്നുണ്ടോ എന്നുള്ളതൊന്ന് അറിയണമായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ ഒരു വീഡിയോ ഇട്ടേക്കുന്നത്. അതുപോലെ തന്നെ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ അതും കമൻറ്റ് രൂപത്തിലൊന്ന് രേഖപ്പെടുത്തുക.